ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന് കൂടെ കൂടെ തെളിയിച്ചിരിക്കുകയാണ് മുഹമ്മദ് aimen ഇന്ന്. എന്നാലും മുഹമ്മദ് ഐമൻ്റെ ഇന്നത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ മികച്ചയായിരുന്നു. എങ്കിൽ പോലും താനൊരു ഇന്ത്യക്കാരനാണെന്ന് അദ്ദേഹം കറക്റ്റ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. സോ എന്താണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നൂറാണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും തന്നെ അതിലേക്ക് എത്തിക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. സി മുഹമ്മദ് aimen ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് വലിയ തരത്തിലുള്ളൊരു ഇമ്പാക്റ്റാണ് കാണാൻ സാധിച്ചത്. അദ്ദേഹം മീ കൂടെ അറ്റാക്ക് ക്രിയേറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ വളരെ ട്രിക്കി മൂവ്സൊക്കെ നടത്തുന്നു. സോ എന്തായാലും അദ്ദേഹം കളിയിൽ വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാം അറ്റാക്കിൻ്റെ ഭാഗത്ത്. ബട്ട് ഒരു ഇന്ത്യക്കാരനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹം തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഫിനിഷിങ്ങിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് സ്റ്റിൽ വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കെ പി രാഹുലിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ കെ പി രാഹുലിന് പകരമാണ് ആ ഒരു പൊസിഷനിലേക്ക് ഐമനെ കൊണ്ടുവരുന്നത് നല്ലൊരു ഫിനിഷിന് വേണ്ടി. അവിടെ അദ്ദേഹം ഫിനിഷിങ് മോശമാകുന്നു. സ്റ്റിൽ അത് തന്നെയാണ് ഇന്ത്യക്കാരുടെ പ്രശ്നമെന്ന് പറയുന്നത്. സ്റ്റിൽ വളരെ മോശം ഫിനിഷിങ്. മൂന്നവസരങ്ങൾ, അതിലൊന്ന് അദ്ദേഹം ബോൾ റിസീവ് ചെയ്തതിലുണ്ടായ പിഴവ് അതൊരിക്കലും ചെയ്യാത്തൊരു പിഴവാണ്. അത് സുഖമായിട്ടൊരു പാസോ അല്ലെങ്കിൽ ഒരു ഗോളിലേക്കോ അക്രോബാറ്റിക് ഒരു സ്റ്റൈലിൽ അദ്ദേഹം പോയിരുന്നെങ്കിൽ ഗോളടിക്കാൻ പറ്റുന്നൊരു സംഭവമായിരുന്നു. പിന്നെ നമുക്ക് പിച്ചിലിറങ്ങി കളിക്കാതെ എന്ത് വേണമെങ്കിലും പറയും. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റിയിൽ അദ്ദേഹം അതൊരു ഗോളാക്കി മാറ്റേണ്ട അല്ലെങ്കിൽ ഗോളിലേക്ക് അവസരം നൽകേണ്ട ഒരു സംഭവമായിരുന്നു ആ ഒരു ബോൾ റിസീവിലുണ്ടായ ഒരു പാകപ്പിഴവെന്ന് പറയുന്നത്. പിന്നെ അവസാനം കിട്ടിയ ഒരു അവസരം എന്ന് പറയുന്നത് ഗോൾ സേവ് ചെയ്യുമായിരുന്നു. കുറച്ചുകൂടെ ഒരു സ്പീഡി ഷോട്ടായിരുന്നെങ്കിൽ അത് ഗോൾ കയറിപ്പോയേനെയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. സോ അതല്ലാതെ അദ്ദേഹത്തിന് ഒരവസരവും കൂടെ കിട്ടിയിരുന്നു. സോ അതെല്ലാം അദ്ദേഹം മിസ്സാക്കിയായിരുന്നു. അദ്ദേഹം കുറച്ച് ട്രിക്കി ആയിട്ട്, അതായത് കുറച്ച് മെൻ്റലി ഉപയോഗിച്ചിട്ട് നമുക്കത് പെനാൽറ്റി എടുക്കാമായിരുന്നു. അതായത് ഒരു റൈറ്റ് സൈഡിലേക്കത് തള്ളി മാറ്റി ഇടാതെ അത് ഗോളി അടുത്തേക്ക് വരുമ്പോൾ ഒന്ന് റൈറ്റിലേക്ക് തിരിച്ചിരുന്നെങ്കിൽ ഒരു ഫൗള് വീണ് കിട്ടി നമുക്കൊരു പെനാൽറ്റി ആയി കിട്ടിപ്പോയേനെയായിരുന്നു. സോ അതിനദ്ദേഹം ശ്രമിച്ചില്ല. അദ്ദേഹം ചെയ്തതൊരു കറക്റ്റാണ്. ഗോളിന് പോവുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ബട്ട് സബാക്കോയുടെ ഒരു ഇൻ്റർസെപ്ഷൻ അത് കുറച്ച് മികച്ചൊരു ഇൻ്റർസെപ്ഷൻ ആയിപ്പോയി. സോ എന്തായാലും ഐമന് തുടർച്ചയായിട്ടുള്ള നല്ല അവസരങ്ങളാണ് ഗോളടിക്കാൻ കിട്ടിയത്. ബട്ട് അദ്ദേഹം അതെല്ലാം പാഴാക്കുകയായിരുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും aimen നല്ല കളിയാണ് കളിച്ചത്. ബട്ട് അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു മാച്ചിൻ്റെ ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിൽ വെച്ചാണ് ഞാനങ്ങനെ പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.